നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
KPSPAയുടെ നേതൃത്വത്തിൽ സംസ്ഥാനതലത്തിൽ ബിസിനസ് കോൺക്ലേവ് നടത്തി. KPSPA സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് വിശ്വനാഥ് ഗട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. സെക്യൂരിറ്റി ട്രെയിനിംഗ് അക്കാദമി ചെയർമാനായി റിട്ടയർഡ് DGP ടോമിൻ തച്ചങ്കരി ചുമതലയേറ്റു. തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് പരിശീലനവും തുടർന്ന് ജോലിയും നൽകുന്ന തരത്തിൽ പരിശീലന പരിപാടി റിട്ടയർഡ് DGP ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കൊച്ചി മൺസൂൺ എംപ്രസ് ഹോട്ടലിൽ വെച്ച് നടന്ന യോഗത്തിൽ യുവ സംരംഭകർക്ക് അവാർഡുകൾ വിതരണം ചെയ്തു. ബിസിനസ് ഓണർമാർക്കും പ്രൊവിഡന്റ് ഫണ്ട് സംബന്ധിച്ച നിയമബോധവൽക്കരണ ക്ലാസ് ജില്ലാ ഓഫീസർ PV Beena നിർവഹിച്ചു. ചടങ്ങിൽ KPSPAയുടെ മുഖ്യ രക്ഷാധികാരിയായി മുൻ DGP ടോമിൻ തച്ചങ്കരി IPS ചുമതലയേറ്റത് സ്വകാര്യ സുരക്ഷാ മേഖലയാകെ പുത്തൻ ഉണർവുണ്ടാക്കിയെന്ന് യോഗം വിലയിരുത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ലൈസൻസ് നേടിയാണ് ആധുനിക നിലവാരമുള്ള ട്രെയിനിംഗ് അക്കാദമിയുടെ ഉദ്ഘാടനം നടന്നത്.
Spend. You don't go for any other benefits to the employees, but you do the statutory things. Then you will be safe in the eyes of
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഹോൾസെയിൽ, റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ 40-ലേറെ ജീവനക്കാർ. മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഫോൺ 9072303443, 9072303443.